നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് NGO സംഘ് തിരുവനന്തപുരം നോർത്ത് ജില്ലയുടെ ആഭിമുഖ്യത്തിൽ വികാസ് ഭവൻ ഓഫീസിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. 11-ാം
പറയൂ പറയൂ സർക്കാരേ, പറയൂ പറയൂ പിണറായി, പറയൂ പറയൂ പിണറായി, പറയൂ പറയൂ പിണറായി, പറയൂ പറയൂ പിണറായി. ഇടതന്മാരുടെ ഭരണത്തിൽ, ഇടതന്മാരുടെ ഭരണത്തിൽ ഉപ്പിന് മുളകിന് പെട്രോളിന്, ഉപ്പിന് മുളകിന് പെട്രോളിന് തൊട്ടതിനെല്ലാം തീവില.
11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, കുടിശ്ശികയായ ക്ഷാമബത്ത 19% അനുവദിക്കുക, ക്ഷാമബത്തയുടെ 39 മാസത്തെ അരിയർ നൽകുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന വാഗ്ദാനം പാലിക്കുക, മെഡിസെപ് സർക്കാർ പങ്കാളിത്തത്തോടുകൂടി പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. പ്രതിഷേധ ധർണ ഫെറ്റോ സംസ്ഥാന പ്രസിഡന്റ് SK Jayakumar ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് 5 വർഷത്തിലൊരിക്കൽ നടപ്പിലാക്കുന്ന ശമ്പള പരിഷ്കരണത്തിന്റെ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്താ പറഞ്ഞത്? കേരളത്തിന്റെ സിവിൽ സർവീസ് മേഖലയെ എല്ലാ അർത്ഥത്തിലും ശാക്തീകരിക്കാനുള്ള നടപടി എന്റെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകും, ഈ ഗവൺമെന്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. 8.5 വർഷം പൂർത്തിയാകുമ്പോൾ ഇങ്ങനെ ഒരു ശാക്തീകരണമാണ് നടത്തുന്നത് എന്ന് നമ്മൾ ആരും അറിഞ്ഞില്ലല്ലോ.
സംസ്ഥാന കൗൺസിൽ അംഗം രഘുത്തമൻ പകൽക്കുറി, ജില്ലാ സെക്രട്ടറി BK Sajeesh Kumar, ജില്ലാ ട്രഷറർ VV Unnikrishnan, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സജി പുലന്തറ, V Dileep Kumar, Boban, Sreechitra VS Nair എന്നിവർ നേതൃത്വം നൽകി.